ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉലുവച്ചീരയില അഥവാ മേത്തിയില നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുത്തൊന്ന് കഴുകി അരിയണം. പലരും ഇതിൻ്റെ നാമ്പ് മാത്രം നുള്ളി അങ്ങനെ ഇട്ടിട്ടാണ് തോരൻ വെക്കാറുള്ളത്. ഞാനിതൊന്ന് അരിയും, അപ്പോൾ ഒന്ന് ശരിയാക്കാം. നമുക്കിതിന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ കാന്താരി മുളകുള്ളത് കൊണ്ട് അത് മൂന്നാലഞ്ചെണ്ണം ഇട്ടു. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഉപ്പ്. ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മുടെ മേത്തി എല്ലാം കഴുകി നല്ലപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഒരു പൊട്ടറ്റോ, ഒരു വലിയ പൊട്ടറ്റോയാണ്. അത് ചെറുതായിട്ട് ഈ ഒരു സൈസിൽ അരിഞ്ഞത്. പിന്നൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും. പിന്നെ ചെടിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ നമ്മുടെ സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് വഴന്ന് കഴിയുമ്പോൾ പൊട്ടറ്റോ അരിഞ്ഞതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പൊട്ടറ്റോ ഒരു പകുതി വേവാകണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പകുതി വേവായതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മേത്തിയില ഇതിലേക്കിട്ടിട്ട് ഒന്നിളക്കുക. അപ്പോൾ ഈ മേത്തിയിലയൊക്കെ ആദ്യ സമയത്തൊന്നും ഞാൻ കഴിക്കില്ലായിരുന്നു, ഒരു ചെറിയ കയ്പ്പൊക്കെ ഉള്ള കാരണം. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പൊട്ടറ്റോ ഒഴിവാക്കുകയാണെങ്കിൽ അതിനകത്ത് പരിപ്പല്ലെങ്കിൽ തോരപ്പരിപ്പൊക്കെ ചേർത്തും വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഒരു 3 മിനിറ്റ് മതിയാവും ഇതൊന്ന് വെന്ത് കിട്ടാനേ. അപ്പോൾ ഒന്ന് ചിക്കി ഇളക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ബൈ.